Shri K Sudhakaran MP, നമുക്കെല്ലാം പ്രിയപ്പെട്ട ശ്രീ കെ.സി. വേണുഗോപാൽ, നമ്മുടെ ചാർജുള്ള ശ്രീമതി ദീപ ദാസ് മുൻഷി മാഡം, ശ്രീ രമേശ് ചെന്നിത്തല, ശ്രീ ശശി തരൂർ, ശ്രീ കൊടിക്കുന്നിൽ സുരേഷ്, ശ്രീ എം എം ഹസൻ, ശ്രീ PV. Mohanan, Shri Vishwanatha Perumal, ഏറ്റവും ബഹുമാന്യരായ സഹപ്രവർത്തകരെ, നേതാക്കളെ, സുഹൃത്തുക്കളെ, സത്യത്തിൽ ഞാൻ ഈ സെഷനിൽ സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞത്, ഉച്ച കഴിഞ്ഞിട്ട് മിഷൻ 25 അവതരിപ്പിക്കാമെന്നാണ് പറഞ്ഞത്. കെ.സി. നിർബന്ധിച്ചുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ പറയായിരുന്നു ശ്രീ കെ.സി. വേണുഗോപാലിനോട്, നമ്മുടെ ദേശീയ തലത്തിലുള്ള രാഷ്ട്രീയം എങ്ങനെയായിരിക്കും, എങ്ങനെ ആയിരിക്കണം എന്നത് കോൺഗ്രസ് നിശ്ചയിക്കുന്ന ഒരു കാലത്തേക്ക് വരികയാണ് എന്നുള്ള അതിമനോഹരമായ ഒരു പൊളിറ്റിക്കൽ സ്പീച്ചാണ് പ്രിയങ്കരനായ ശ്രീ കെ.സി. വേണുഗോപാൽ നിർവഹിച്ചത്. ഞാൻ അദ്ദേഹത്തെ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. കാരണം അതിലൊരു നമ്മുടെ മുമ്പിലേക്കുള്ള വഴികൾ നമുക്ക് കൃത്യമായി വരച്ചു വെച്ച പോലെയുള്ള ഒരു പ്രസംഗമാണ്. ആ പ്രസംഗം നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. നമ്മൾ നാളെ നമ്മൾ എങ്ങനെ പോകണം, എങ്ങോട്ട് പോകണം, എന്തായിരിക്കണം നമ്മുടെ കമ്മിറ്റ്മെൻറ്റ്, നമ്മുടെ നിശ്ചയദാർഢ്യം എന്തായിരിക്കണം, നമ്മുടെ ലക്ഷ്യബോധം എന്തായിരിക്കണം എന്നാണ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. നമ്മുടെ ഈ രാജ്യത്ത് ജനാധിപത്യത്തെ തിരിച്ചു കൊണ്ടുവരാൻ, മതേതരത്വത്തെ തിരിച്ചു കൊണ്ടുവരാൻ, ഈ രാജ്യം ഭരിക്കുന്ന ഫാസിസ്റ്റ് ശക്തികളുടെ അന്ത്യം കുറിക്കാൻ കോൺഗ്രസിന് കഴിയുമെന്നുള്ളൊരു ആത്മവിശ്വാസമാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്. കേരളത്തിൽ 20-ൽ 18 സീറ്റ് കിട്ടിയത് നമുക്ക് അഭിമാനകരമാണ് എങ്കിലും ആ വിജയത്തെക്കാൾ നമ്മളെ ആഹ്ലാദഭരിതരാക്കിയത് കേന്ദ്രത്തിൽ നമ്മൾ വിജയത്തിന് തുല്യമായ ഒരു വലിയ നേട്ടമുണ്ടാക്കി എന്നുള്ളതാണ്. അത് നമുക്ക് കിട്ടുന്ന ഒരു ആത്മവിശ്വാസവും പിൻബലവും എന്ന് പറയുന്ന നിസ്സാരമല്ല. കേരള രാഷ്ട്രീയം എപ്പോഴും ദേശീയ തലത്തിലേക്ക് ഉറ്റുനോക്കുന്ന ഒന്നാണ്. ദേശീയ തലത്തിൽ കോൺഗ്രസിനുണ്ടാകുന്ന ചടുലതയും ഊർജ്ജസ്വലതയും കോൺഗ്രസിൽ ജനങ്ങൾക്കുണ്ടാകുന്ന വിശ്വാസവും ഉറപ്പായി കേരള രാഷ്ട്രീയത്തിൽ ഭംഗിയായി പ്രതിഫലിക്കും. ഇനി നമ്മൾ പോകുന്നത് അതിൻ്റെ തേരിലേറിയാണ് മുമ്പോട്ടുള്ള നമ്മുടെ യാത്ര എന്ന് പറയുന്നത്. നമ്മൾ ഒരുമിച്ച്, നമ്മൾ തെരഞ്ഞെടുപ്പ്, ഞാൻ BJP നോക്കിക്കാണുമ്പോൾ BJPയിൽ നിന്ന് ഒരു കാര്യമാണ് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്, അതൊരു എലക്ഷൻ ഓറിയന്റഡ് പാർട്ടിയാണ്. ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അടുത്ത തെരഞ്ഞെടുപ്പിന് വേണ്ടി തെരഞ്ഞെടുപ്പുകളിൽ വിജയമുണ്ടാക്കുക എന്നുള്ളതാണ് ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് ഏത് വഴികളിലൂടെയാണ് എന്നുള്ളത് തർക്ക വിഷയമാണ്. പക്ഷേ എലക്ഷൻ ഓറിയന്റഡ് പാർട്ടിയാണ്. നമ്മുടെ മുമ്പിലുള്ള തെരഞ്ഞെടുപ്പുകൾ നമ്മൾ ജയിക്കാതെ തെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ പരാജയപ്പെട്ടിട്ട് നമ്മുടെ ഐഡിയോളജി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. നമ്മുടെ ഐഡിയോളജി മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ജയിക്കുക എന്നുള്ളതാണ്.
അപ്പൊ ആ ആശയപരമായ പ്രചരണം നടക്കുമ്പോൾ തന്നെ തെരഞ്ഞെടുപ്പ് ജയിക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. തെരഞ്ഞെടുപ്പ് ജയിക്കണമെങ്കിൽ തെരഞ്ഞെടുപ്പിൽ മുന്നൊരുക്കങ്ങളുണ്ടാകണം, കൃത്യമായ മുന്നൊരുക്കങ്ങളുണ്ടാകണം. അതിനു വേണ്ടിയിട്ടുള്ള സംഘടനാപരമായ തയ്യാറെടുപ്പുകൾ നടത്തണം. അതിനു വേണ്ടിയിട്ടുള്ള കൃത്യമായ സോഷ്യൽ എഞ്ചിനീയറിംഗ് നടത്തണം. ഞാൻ മത നേതാക്കന്മാരെ കാണുന്നതല്ല സോഷ്യൽ എഞ്ചിനീയറിംഗ്, അത് മാത്രമല്ല സോഷ്യൽ എഞ്ചിനീയറിംഗ് ഔട്ട്റീച്ചാണ്. എല്ലാ വിഭാഗം ജനങ്ങളിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ നടത്തുന്ന ശ്രമമാണ്. എല്ലാ വിഭാഗം ജനങ്ങളിൽ നമ്മളെക്കുറിച്ചുണ്ടാകുന്ന ഒരു ആത്മവിശ്വാസമാണ്. ദേ ഞങ്ങളുടെ കാര്യം നോക്കാൻ ഇവരുണ്ട്, ഞങ്ങളുടെ കാര്യങ്ങൾ പറയാൻ ഇവരുണ്ട്, ഞങ്ങളുടെ സങ്കടങ്ങൾ ഇവർക്കറിയാം, അവർ നമുക്ക് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത് എന്നുള്ള ആത്മവിശ്വാസം നമ്മുടെ സമൂഹത്തിലെ വ്യത്യസ്തമായ വിഭാഗങ്ങളുടെ മനസ്സിലുണ്ടാക്കുക. The credibility ഫാക്ടറാണ്, വിശ്വാസ്യതയാണ്. ആ ക്രെഡിബിലിറ്റി ഡെഫിസിറ്റ് നമുക്കുണ്ടായതാണ് നമ്മുടെ പരാജയങ്ങൾക്ക് കാരണം. ആ വിശ്വാസ്യത നമുക്ക് നഷ്ടപ്പെട്ടതാണ്. നമ്മൾ അവരെ പ്രതിനിധാനം ചെയ്യുന്നില്ല, നമ്മൾ അവരെ റെപ്രസെന്റ് ചെയ്യുന്നില്ല, അവരുടെ കാര്യങ്ങൾ നമ്മൾ പ്രതിനിധാനം ചെയ്യുന്നില്ല, അവരുടെ വിഷയങ്ങൾ നമ്മൾ അവതരിപ്പിക്കുന്നില്ല എന്ന് വരുമ്പോഴാണ് അവർ നമ്മളിൽ നിന്ന് അകന്നു പോകുന്നത്. നമുക്ക് വ്യക്തിപരമായ ബന്ധങ്ങൾ, സംഘടനകളുമായുള്ള ബന്ധങ്ങൾ, വിവിധ ജനപദങ്ങളുമായി ജനവിഭാഗങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ വേണം. ഞങ്ങൾ അതുകൊണ്ടാണ് അസംബ്ലിയിൽ ഞങ്ങളൊരു കൂട്ടായി ഒരു തീരുമാനം എടുത്ത്, പലപ്പോഴും പലരും ചോദിക്കും, ഇപ്പൊ പകർച്ചവ്യാധി വിഷയം കൊണ്ടുവന്നപ്പോൾ പലരും ചോദിച്ചു, എന്തിനാ പകർച്ചവ്യാധി? ഇതാണ് ഞാൻ പറയും, എല്ലാ ദിവസവും രാഷ്ട്രീയം പറയുകയാണ്. രാഷ്ട്രീയം നമുക്ക് വീണ് കിട്ടും, വീണ് കിട്ടുമ്പോൾ അത് ആയുധം എടുത്ത് നമുക്ക് ഉപയോഗിക്കാം, നന്നായി. പക്ഷെ ജനങ്ങളെ ബാധിക്കുന്ന വ്യത്യസ്തമായ വിഷയങ്ങൾ, മാലിന്യ നീക്കത്തെക്കുറിച്ചും പകർച്ചവ്യാധികളെക്കുറിച്ചും നമ്മൾ നിയമസഭയിൽ വളരെ ഗൗരവത്തോടു കൂടി അവതരിപ്പിച്ചു. അതുകൊണ്ടാണ് ഇന്ന് ഗവൺമെന്റ് അതിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത്. നമ്മൾ വിചാരണ ചെയ്തു, സർക്കാരിനെ വിചാരണ ചെയ്തു. നമ്മൾ ഒരേ അവസരത്തിൽ സാധാരണ പോലീസിനെ അറ്റാക്ക് ചെയ്യും. ഈ പ്രാവശ്യം പോലീസുകാർ ആത്മഹത്യ ചെയ്തതും പോലീസുകാരൻ്റെ ജോലി ഭാരവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പോലീസിൽ എണ്ണം വർദ്ധിപ്പിക്കേണ്ടതും അവരുടെ റിക്രൂട്ട്മെന്റിനെ കുറിച്ച് ഒരേ അവസരത്തിൽ സംസാരിച്ചു. അപ്പോൾ ഒരുപാട് ആളുകൾ PSC appointment നോക്കി കാത്തിരിക്കുന്ന ഒരു വലിയ വിഭാഗം ചെറുപ്പക്കാരുടെ മനസ്സിൽ നമ്മൾ അവരുടെ കാര്യം നമ്മൾ പറയുന്നുണ്ട്, അവർക്ക് വേണ്ടി സംസാരിക്കുന്നുണ്ട്. നമ്മൾ നിരന്തരമായി തീരപ്രദേശത്തെ വിഷയങ്ങൾ നമ്മൾ കൊണ്ടുവരിക. അപ്പൊ തീരപ്രദേശത്തെ ജനങ്ങൾക്ക് തോന്നണം അവരുടെ സങ്കടങ്ങൾ പറയാൻ നമ്മളുണ്ട്, അവരെ റെപ്രസെന്റ് ചെയ്യാൻ നമ്മളുണ്ട്. ഇനി നമുക്ക് വേറൊരു ഘട്ടത്തിലേക്ക് കൂടി പോകണം. ഒരു ഫൈനൽ സ്റ്റേജിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ കേന്ദ്രത്തിലും കേരളത്തിലും പ്രതിപക്ഷമായിരുന്നു കൊണ്ട് പ്രതിപക്ഷ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതോടൊപ്പം തന്നെ ഇപ്പൊ നമ്മളോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, കേരളത്തിൽ രൂക്ഷമായ ധനപ്രതിസന്ധിയാണ്.
തകർന്നിരിക്കുന്നു കേരളം. നിങ്ങൾ വന്നാൽ എന്ത് ചെയ്യും? യെസ്, നമ്മൾ വന്നാൽ നമുക്ക് ഓൾട്ടർനേറ്റീവ് ഉണ്ട്. നമുക്ക് ഈ ധനപ്രതിസന്ധി പരിഹരിക്കാനുള്ള ഓൾട്ടർനേറ്റീവ് നമ്മുടെ മുമ്പിലുണ്ട്. ഇന്ന് സംസ്ഥാനത്തെ കാർഷിക മേഖല മുഴുവൻ പ്രതിസന്ധിയിലാണ്. നിങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾക്ക് പരിഹാരമുണ്ട്, ഞങ്ങൾക്ക് ബദൽ മാർഗങ്ങളുണ്ട്. ഉന്നത വിദ്യാഭ്യാസ രംഗം തകർച്ചയിലാണ്, വിദ്യാഭ്യാസ രംഗം തകർച്ചയിലാണ്. നിങ്ങൾ എന്ത് ചെയ്യും? നമുക്ക് ചെയ്യാൻ നമുക്ക് പദ്ധതികളുണ്ട്, നമുക്ക് പരിപാടികളുണ്ട്. ഇപ്പോൾ ഹ്യൂമൻ ആനിമൽ കോൺഫ്ലിക്ട് വലിയ വിഷയമാണ്, ചർച്ച മാത്രമേ ഉള്ളൂ. പരിഹാരമുണ്ടോ? പരിഹാരമുണ്ട്. കാർഷിക പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട്, തീരപ്രദേശത്തിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട്. എല്ലാ വിഭാഗം ജനങ്ങളുടെയും പബ്ലിക് ഹെൽത്ത് കേരളത്തിൽ ഏറ്റവും അപകടത്തിലേക്ക് പോകുന്നു. കേട്ടുകേൾവി പോലും ഇല്ലാത്ത മാരക രോഗങ്ങൾ, അല്ലേ? അപകടകരമായ പകർച്ചവ്യാധികൾ കേരളത്തിൽ ഉണ്ടാകുന്നു. പഴയ സ്ഥിതിയിലേക്ക് കേരളത്തിന്റെ പബ്ലിക് ഹെൽത്തിനെ തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങൾക്ക് എന്തുണ്ട്? ആ രീതിയിലേക്ക് നമുക്ക് കുറെ കൂടെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഇതിലേക്ക് കൂടി പോകണം. യഥാർത്ഥത്തിൽ ഏത് വിഷയത്തിലാണെങ്കിലും കോൺഗ്രസിനും UDFിനും കൃത്യമായ ധാരണകളും കൃത്യമായ നടപടികളും കൃത്യമായ പരിഹാരങ്ങളും ഉണ്ട് എന്ന് വരണം. ആ രീതിയിലേക്ക് അത് നമ്മുടെ സംഘടനാപരമായ നമ്മുടെ ശക്തിയാണ്, അതാണതിൻ്റെ ബേസ്. ആ ബേസിൽ നിന്നുകൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ആ സംഘടനാപരമായ ദൗർബല്യങ്ങൾ പരിഹരിക്കാൻ എല്ലാവരെയും ചുമതലപ്പെടുത്തുക, എല്ലാവർക്കും ഇൻവോൾവ്മെന്റ് ഉണ്ടാകുക, ഒരാൾ പോലും മാറി നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്, എല്ലാവർക്കും അസൈൻമെന്റ്സ് ഉണ്ടാകുക, എല്ലാവരെയും ചേർത്ത് നിർത്തുക. ഇത് എൻ്റെ കൂടി, അതാണ് ഈ ഉദ്ഘാടന പ്രസംഗത്തിന്റെ മെസ്സേജ്, അതാണ്. ഇത് എൻ്റെ കൂടി ആവശ്യമാണ്. ഇത് തിരിച്ചു വരിക, ശക്തമായി തിരിച്ചു വരിക, ശക്തമായ സംഘടനയാക്കി നമ്മളെ മാറ്റുക, അത് എൻ്റെ കൂടി ദൗത്യമാണെന്ന് ഇവിടെ ഉള്ളവർക്ക് തോന്നിയാൽ തന്നെ അതൊരു വലിയ മാറ്റമാണ്. പുറത്തുള്ളവർക്ക് കൂടി അതുണ്ടാകണം. എല്ലാവരും ഇൻവോൾവ് ആണ്. ഒരാളെയും മാറ്റി നിർത്തിയോ ഒരാളെയും സൈഡ് ലൈൻ ചെയ്യുകയോ ഏതെങ്കിലും ഒരു കാര്യത്തിന്റെ പേരിൽ എല്ലാവർക്കും പൊട്ടൻഷ്യലായിട്ടുള്ള പല രീതിയിൽ പൊട്ടൻഷ്യലായിട്ടുള്ള ആളുകളുണ്ട്. അവരുടെ ആ പൊട്ടൻഷ്യലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഏറ്റവും നന്നായി ഉപയോഗിക്കാൻ പറ്റുക എന്നുള്ളതാണ് ലീഡർഷിപ്പ്. ഞാൻ ആ കാര്യം വാക്കു തരുന്നു. രണ്ടാമത്തെ കാര്യം, നിരന്തരമായ കൺസൾട്ടേഷൻസ്. ഇന്ന് ഈ ക്യാമ്പ് ഇവിടെ നിന്ന് തീരുമാനിക്കപ്പെടുന്ന കാര്യങ്ങൾ കൃത്യമായി ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള ആ ഒരു കൺസൾട്ടേഷൻസും ആ റിവ്യൂവും പ്രധാനപ്പെട്ട ആളുകൾ തമ്മിൽ നിരന്തരമായി എല്ലാ തലങ്ങളിലും ഉണ്ട് എന്ന് ഉറപ്പുവരുത്തണം. ആദ്യം നമ്മളാണ് മുകളിൽ കാണിച്ചു കൊടുക്കേണ്ടത്. കൃത്യമായ കൂടിയാലോചനകൾ നടക്കുന്നു, കൃത്യമായ ചർച്ചകൾ നടക്കുന്നു, കൃത്യമായ റിവ്യൂ നടക്കുന്നു. എന്തുകൊണ്ട് 15-ാം തീയതി മുമ്പ് തീരാൻ വെച്ച കാര്യം എന്തുകൊണ്ട് തീർന്നില്ല എന്നൊരു അന്വേഷണം, ഒരു അക്കൗണ്ടബിലിറ്റി, അതെല്ലാം മുകളിൽ നിന്ന് നമുക്ക് തുടങ്ങണം. താഴെ നിന്നല്ല തുടങ്ങേണ്ടത്, നമ്മളാണ് തുടങ്ങേണ്ടത്. അത് തുടങ്ങി ഇവിടെ എടുക്കുന്ന തീരുമാനങ്ങൾ, ഓരോ മാസത്തേക്കുള്ള അസൈൻമെന്റുകൾ, ഓരോരുത്തർക്കുമുള്ള അസൈൻമെന്റ് അവർ കൃത്യമായി ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ, ചെയ്യുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്താൻ, എല്ലാവരെയും കൂട്ടിയോജിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കൂടിയാലോചനകൾ, നിരന്തരമായ കൂടിയാലോചനകളും തർക്ക പരിഹാരങ്ങളും പ്രശ്നപരിഹാരങ്ങളും കൃത്യമായി ഷെഡ്യൂൾ ചെയ്ത മാസങ്ങൾ അതാത് കാര്യങ്ങൾ തീർക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനവും ഉണ്ടാകും. അതിന് ഞങ്ങളെല്ലാവരും, നേതൃത്വത്തിലിരിക്കുന്ന ഞങ്ങളെല്ലാവരും മുൻകൈയെടുക്കുമെന്നുള്ളൊരു വാക്ക് മാത്രം നൽകിക്കൊണ്ട് ഈ ക്യാമ്പിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തും.